അക്രമത്തിൽ പരിക്കേറ്റ ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ മകൻ ഇബ്രാഹിം അലി ഖാൻ ആശുപത്രിയിലെത്തിച്ചത് ഓട്ടോറിക്ഷയിലെന്നാണ് റിപ്പോർട്ട്. സെയ്ഫ് ആക്രമിക്കപ്പെട്ടതറിഞ്ഞ് വീട്ടിലെത്തിയതാണ് ഇരുപത്തിമൂന്നുകാരനായ ഇബ്രാഹിം. അപകടം നടന്ന സമയത്ത് മുറിവേറ്റ സെയ്ഫിനെ ആശുപത്രിയിലെത്തിക്കാൻ വീട്ടിൽ ഡ്രൈവർമാർ ഉണ്ടായിരുന്നില്ല. അതിനാൽ സമയം ഒട്ടും കളയാതിരിക്കാൻ സമീപത്തുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. സെയ്ഫിന്റെ ബാന്ദ്രയിലെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമാണ് ലീലാവതി ആശുപത്രിയിലേക്ക്. സെയ്ഫിന്റെ ഭാര്യയും നടിയുമായ കരീന കപൂർ ഓട്ടോറിക്ഷയ്ക്ക് സമീപം നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അൻപത്തിനാലുകാരനായ സെയ്ഫിന് ആറു പരിക്കുകളുണ്ടെന്നാണ് വിവരം. കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കാർക്കും പരിക്കില്ല. ആക്രമണത്തിന് രണ്ടു മണിക്കൂർ മുമ്പേ വീട്ടിലേക്ക് ആരും പ്രവേശിക്കുന്നതായി സി സി ടി വി ദൃശ്യങ്ങളില്ല. അതിനാൽ തന്നെ അക്രമി നേരത്തെ വീടിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന നിഗമനത്തിലാണ് പോലീസ്. സെയ്ഫിന്റെ സഹായികളുമായി ബന്ധമുള്ളവരാണോ ആക്രമണത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയാവോ? എത്ര കാറും എത്ര വലിയ വണ്ടി ഉണ്ടെങ്കിലും ഏത് സമയത്തും ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് അവരെ ആരും തള്ളിക്കളയാൻ പാടില്ല. ഓട്ടോറിക്ഷക്കാരെന്ന് പറയുന്ന ചില സമയത്ത് നമുക്ക് ദൈവങ്ങളായിട്ട് നമ്മുടെ കൈകളിലേക്ക് വരും. ഏത് പാതിരാത്രിയിലും ഏതാവശ്യത്തിന് വിളിച്ചാലും നമ്മളെയൊക്കെ സഹായിക്കാൻ വരുന്നത് ആരാണ്? ഓട്ടോറിക്ഷക്കാർ മാത്രമാണ്. അവരിനിയും അവരെക്കുറിച്ച് പൊതുവെ നല്ല അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും. പക്ഷേ നമ്മൾ ആരും ആരെയും തള്ളിക്കളയരുത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.